Hello guys, it's me Hairy Boy. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഒരു natural shampoo നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഷാമ്പു. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് അലോവേര, നമ്മുടെ കറ്റാർ വാഴ, പിന്നെ ഒരു ചെറിയ പീസ് നമ്മുടെ സവോള, പിന്നെ അതല്ലാണ്ട് ഇഞ്ചി, ഇഞ്ചിയുടെ ഒരു ചെറിയ പീസ്. ഇത് മൂന്നും കൂടെ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഒരു ഫോമിൽ കിട്ടുന്നത്. ഇത് കാണുന്നത് പോലെയല്ല, ഇത് ഭയങ്കര റിസൾട്ടുള്ളൊരു സാധനമാണ്. പിന്നെ അതല്ലാതെ ഞാൻ ഇതിൻ്റെ കൂടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ എന്ന് പറയുമ്പോൾ ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ. അത് വേണം, നിർബന്ധമില്ല, വേണമെന്നുള്ളവർ ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഓയിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഓയിൽ എന്ന് പറയുമ്പോൾ ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തൊരു ഓയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ സാധാരണ ഷാമ്പു കുളിക്കുന്ന സമയത്താണ് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ നമ്മൾ ഇത് തലയിൽ, അതായത് നമ്മുടെ ഹെയറിലല്ല സ്കാൽപ്പിൽ നന്നായിട്ട് ദാ ഇതുപോലെ കുറച്ചെടുക്കുക, സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സംഭവത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എടുത്തിരിക്കുന്ന കറ്റാർവാഴയായാലും സവോളയായാലും ഇഞ്ചി ആയാലും ഇത് മൂന്നും ഹെയർ ഗ്രോത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന മൂന്ന് ഫാക്ടേഴ്സാണ്. അപ്പോൾ ഇതിന് മൂന്നിനും ഹെയറിനെ നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ കൂടുതൽ Haircare ടിപ്സുമായിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. This is Hairy Boy. Thank you.